ഹലോ, അപ്പോഴേ നമ്മൾ പലതരത്തിലെ രസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ? നിങ്ങൾ പപ്പട രസം ഉണ്ടാക്കിയിട്ടുണ്ടോ? ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മുടെ കടയിൽ പപ്പട രസം ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കടയിൽ പാചകം ചെയ്യണ ചേട്ടൻ ഉണ്ടാക്കിയ രസമുണ്ട്. ഇത് ചേട്ടൻ ഉണ്ടാക്കിയതല്ല, ചേട്ടൻ ഉണ്ടാക്കുന്ന രസമാണിത്. അപ്പം അത് കണ്ടിട്ട് ഞാനും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഓർത്ത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്നോർത്ത്. അപ്പം ഞാനേ ഇതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് പുളി വെള്ളത്തിലോട്ട് ഇടുന്നുണ്ട്. പിന്നെ ഈ രസമൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഈ കറുത്തിരുണ്ട പുളിയൊന്നും മേടിച്ചിട്ട് രസം ഉണ്ടാക്കരുത്. കാരണം അതിൽ ഭയങ്കര കല്ലും മണ്ണൊക്കെ ഉണ്ടാവും. ഞങ്ങൾ വാങ്ങിക്കാറില്ല. ഞങ്ങൾ വാങ്ങിക്കണത് ഒരു പുളിക്കാരൻ്റെ നിന്നാണല്ലോ. അത് നല്ല പുളിയുമാണ്, നല്ല ബ്രൗൺ കളറ്. ഇത്തിരി ഇട്ടാൽ മതി, നല്ല കുറുകുറുള്ള വെള്ളം കിട്ടും കേട്ടോ. അപ്പം ഞാനത് കുറച്ച് ഞവടി കൂട്ടിയിട്ട് അങ്ങോട്ട് നീക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉള്ളി ചതച്ചെടുക്കാം. അപ്പം അധികമൊന്നും ഉള്ളി വേണ്ട, കുറച്ച് മതിയാവും കേട്ടോ. ഞാനിപ്പോൾ ഒരു 10-12 കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് ചതച്ചിട്ട് നമ്മൾ രസം ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി വേണം. അപ്പൊ വെളുത്തുള്ളിയൊന്നും തൊലി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഉതിർത്തിയെടുത്തതിന് ശേഷം ഒന്ന് കഴുകിയിട്ട് ചതച്ചെടുത്താൽ മതി. തൊലി കളയാണ്ട് ഇടണതാണ് നല്ലത് വെളുത്തുള്ളി രസത്തിൽ. അപ്പൊ ദേ അതും കൂടി ചതച്ചിട്ട് നമ്മൾ ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇല്ലേ, ചെറിയ ജീരകം ഇട്ട് കൊടുക്കണം. അത് പൊടിച്ചിട്ടാണ് ഇടണമെങ്കിൽ. അപ്പൊ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് 2 സ്പൂൺ ഇട്ടിട്ട് പൊടിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിതിലേക്ക് കുറച്ച് കായപ്പൊടി ഇടണം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഉപയോഗിക്കണത് LG കായപ്പൊടി. LG കായപ്പൊടിയും കൊണ്ട് രസം സാമ്പാർ ഉണ്ടാക്കി എന്താ ടേസ്റ്റ് എന്നറിയാമോ? ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതൊക്കെ കൈയളവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കണത്. പിന്നെ ഇതിലേക്ക് 2 സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കണത്. പഞ്ചസാരക്ക് പകരം ശർക്കരയിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി 1 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു തക്കാളി ചെറുത് എടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ, അത് പേസ്റ്റ് രൂപത്തിലാക്കി അരച്ചത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു തക്കാളി ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യൂബ്സ് എന്നൊക്കെ പറയണം കേട്ടോ, പക്ഷെ ഞാൻ ഇച്ചിരി വലുതായി പോയി അരിഞ്ഞതൊക്കെ, കണ്ടം മുണ്ടോയി പോയി. എന്താ ചെറിയ കത്തി നോക്കിയിട്ട് കണ്ടില്ല. അപ്പൊ വലിയ കത്തി കൊണ്ടായത് കൊണ്ടിട്ട് എനിക്ക് കൈ പിടിക്കാൻ പറ്റണ്ടായിരുന്നില്ല. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ചധികം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കും. ചേട്ടൻ എങ്ങനെയാണെന്നറിയാമോ, കൊമ്പും കോലൊക്കെ ഉള്ള എല്ലാം കൂടിയുള്ള കറിവേപ്പിലില്ലേ, അതാണ് ഇട്ട് കൊടുക്കണത് രസത്തിലിട്ടാ. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ഇടണമെന്നില്ല. ഇനി ഇതെല്ലാം കൂടി കൈ ഉപയോഗിച്ചിട്ടില്ലേ ഞാൻ കൂടി ഇങ്ങനെ കൂട്ടണം. കൈ കൊണ്ട് ഇതേപോലെ കുഴച്ചെടുക്കുമ്പോൾ ആ മല്ലിയിലയും അതേപോലെ മറ്റേ തക്കാളിയും എല്ലാം കൂടി ഉടഞ്ഞ് നല്ല ഇതായിട്ട് കിട്ടും. അതിന് വേണ്ടിയാണ് കൈ ഉപയോഗിച്ചിട്ട് ഒരു 5 മിനിറ്റോളം കുഴച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്കേ ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പുളി അരിച്ചൊഴിക്കേണ്ട ആവശ്യമില്ല. അതിലൊട്ടും കല്ലും മണ്ണും ഒന്നുമില്ലാത്ത പുളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യത്തോടുകൂടി ഇതേപോലെ കയ്യിൽ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പൊ ദേ നമുക്ക് എത്രത്തോളം വെള്ളം വേണം അത്രത്തോളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് രസം ഉണ്ടാക്കാറ് ഞങ്ങൾ.
നമുക്ക് ഈ രസമൊക്കെ ഒഴിച്ചേക്കണ ഒരു ബക്കറ്റ് ഉണ്ട്. ആ ബക്കറ്റിൻ്റെ കണക്കാണ് ഈ ഒരു പാത്രം രസം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ എല്ലാം കറക്റ്റായിരുന്നു. ഇനി നമുക്കിതൊന്ന് തിളപ്പിക്കാനായിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ ഞാൻ ബീഫ് കറി വെക്കണ വീഡിയോ എടുക്കണുണ്ട് കേട്ടോ. അപ്പം ബീഫ് കറിയാണ് അപ്പുറം കുക്കറിലിരിക്കണത്, അതിൻ്റെ വീഡിയോ പുറകെ വരും. അപ്പം ദേ കുറച്ച് സമയത്തിന് ശേഷം ദേ നമ്മുടെ രസമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങളിപ്പോൾ രാവിലെ പുട്ടും പയറൊക്കെ ഉണ്ടാകുമ്പോൾ പപ്പടം കൊടുക്കാറുണ്ട്. ആ പപ്പടം എന്ത് ചെയ്യുമെന്നറിയാമോ, ഉച്ചയാകുമ്പോൾ ഞാൻ ഈ രസമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ രസത്തിലേക്ക് പൊടിച്ചിടും. ആദ്യമൊക്കെ ഞാൻ ചേട്ടനോട് പറയുമായിരുന്നിട്ടാ രസത്തിൽ വേണ്ട ചേട്ടാ പപ്പടം ഇതിനാ പൊടിച്ചിടണമെന്ന് പറയുമായിരുന്നിട്ടാ. പിന്നെ പിന്നെ ഞാൻ നോക്കുമ്പോഴേ എല്ലാവരും അത് നല്ലതായിട്ട് പറയണ അഭിപ്രായം. അപ്പം ഞാൻ എന്നാ പിന്നെ രസത്തിൽ പപ്പടം പൊടിച്ചിടാം. പിന്നെ എന്ത് ചെയ്യുമെന്നറിയാമോ, ബാക്കി വന്ന പപ്പടം എന്ത് ചെയ്യുമെന്നറിയാമോ, ഉച്ചക്ക് കേബേജൊക്കെ തോരൻ ഉണ്ടാക്കൂല, ആ സമയത്ത് കേബേജിലും പൊടിച്ചിടാറുണ്ട് കേട്ടോ. ഇപ്പം ദേ നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഞാൻ ഓർത്ത് എന്നാ കുറച്ച് കടുക് വറുത്തും കൂടി ഇടാലോ എന്ന് ഓർത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പിന്നെ നമ്മൾ ഉലുവയും കൂടി പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും കൂടി അതും കൂടി ഇതിലേക്ക് കീറിയിട്ട് കൊടുത്ത്. അപ്പോൾ ദേ നമ്മുടെ കടുകുറവ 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 ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദേ നേരെ രസത്തിലേക്ക് അങ്ങോട്ട് തട്ടാം. ഈ പപ്പട രസം ചോറിൻ്റെ കൂടെ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ചില ആൾക്കാരൊക്കെ എന്ത് ചെയ്യുന്നോ, മറ്റേ ഡിസ്പോസിബിൾ ഗ്ലാസ്സിലൊക്കെ മേടിച്ച് ചോറ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഞങ്ങൾ കുടിക്കുകയും ചെയ്യും കേട്ടോ, അങ്ങനെയൊന്നും കൊടുക്കാണ്ടൊന്നും ഇരിക്കുകയൊന്നുമില്ല. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ രസത്തിൻ്റെ വീഡിയോ. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇപ്പം പപ്പടം വറുത്തിട്ട് തന്നെ ഇതിലൂടെ ഇടണമെന്നില്ല. നമ്മുടെ വീട്ടിൽ ചിലപ്പോഴൊക്കെ പപ്പടം വറുത്തതൊക്കെ ഇരിപ്പുണ്ടാവുമല്ലോ, ഈ തണുത്ത് പോയതൊക്കെ, അതൊക്കെ ഈ രസം ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് ഇട്ടാലും മതി കേട്ടോ. നല്ല രസമാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കാൻ മറക്കരുതേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയണ പോലെ അറിയാലോ നിങ്ങൾക്ക്, എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് ഒരിക്കൽ കൂടി thank you.